മസ്തിഷ്ക മരണം, a Franken bitings of Simon
എത്തിയതാ.
Franken biting of ആ
bitings of Simon's memories. വല്ല ഡിക്ഷണറി ഉണ്ടോ സാറിന്റെ ഓരോ എന്താ പറയാ സിനിമകളുടെ പേരിടാൻ വേണ്ടിട്ട്?
ആ ഇപ്പൊ ഇപ്പൊ ഇല്ല. കയ്യിൽ
ഇപ്പൊ ഡിക്ഷണറി ഇല്ല.
അവസാനം ഒരു ബുക്ക് ഇറക്കാം.
അതെ, അല്ല, ഇത് മസ്തിഷ്ക മരണം ഫ്രാങ്കൻ ബൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന ഇപ്പോൾ വീഡിയോയുടെ ഈ വീഡിയോയുടെ തന്നെ പല ഭാഗങ്ങൾ കട്ട് ചെയ്ത് അതിനെ അറേഞ്ച് ചെയ്യുമ്പോഴത്തേക്ക് ഇതിന് വേറൊരു അർത്ഥമൊക്കെ വരുമല്ലോ. അപ്പോൾ അതാണ് ഫ്രാങ്കൻ ബൈറ്റ് എന്ന് പറയുന്നത്. ഓർമ്മകളെ അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ട് വേറൊരു അർത്ഥം വരുമ്പോഴത്തേക്കും അങ്ങനത്തെ ഒരു മീനിങ് ആണ് ഇതിന് വരുന്നത്.
ഓക്കെ,
എന്ത് എങ്ങനെ ഇദ്ദേഹത്തിന്റെ ബ്രെയിനിൽ മസ്തിഷ്കത്തിൽ ഇങ്ങനെ ഒരു തോട്ട് വന്നു എന്നുള്ളത് എനിക്ക് ഭയങ്കര ഷോക്കിംഗ് അല്ല, പക്ഷെ എനിക്ക് ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു.
ഇതൊക്കെ എങ്ങനെ വന്നു?
ആൻഡ് ആ തോട്ടിനോട് ഭയങ്കരമായിട്ട് നീതി പുലർത്തുന്ന രീതിയിലുള്ള ഒരു സ്ക്രിപ്റ്റാണ് ഇതിൻ്റെ. അങ്ങനെ പിന്നെ എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ once in a life time എന്ന് പറയുന്ന ഒരു കഥാപാത്രമാണ് നമുക്ക് എല്ലാവർക്കും കിട്ടിയ ക്യാരക്ടേഴ്സ്.
കൃഷാന്തിന്റെ ആ ഒരു ബിൽഡ് ചെയ്തിരിക്കുന്ന ഒരു വേൾഡ്, ഇപ്പം ട്വന്റി ഫോർട്ടീസ് എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും നമുക്ക് ആർക്കും അറിയില്ല. പക്ഷെ ഇത് കൃഷാന്തിന്റെ ഇമാജിനേഷനിലുള്ള ഒരു വേൾഡ്.
അതെ, ട്വന്റി ഫോർട്ടി സിക്സ്
പക്ഷെ അത് ആ, എല്ലാ ആൾക്കാർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു ഡയലോഗ്സ് ആണെങ്കിലും ഭയങ്കര യുണീക്ക് ആയിട്ടുള്ള, അത് ഞാൻ ഇതിന് മുമ്പുള്ള സിനിമകളിലും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഡയലോഗ്സ് ഭയങ്കര യുണീക്ക് ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഫുൾ ക്രൂ ആണെങ്കിലും വർക്ക് ചെയ്യാണ് ഇതിന്റെ മ്യൂസിക്. സിനിമാറ്റോഗ്രാഫർ പ്രയാഗാണ്. നിങ്ങൾക്ക് ട്രെയിലർ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതിന്റെ ഒരു ലുക്ക് ആൻഡ് ഫീലൊക്കെ. അപ്പം മൊത്തത്തിൽ എല്ലാ എല്ലാം എനിക്ക് ന്യൂ ആയിരുന്നു, ന്യൂ ആൾക്കാരായിരുന്നു, ഭയങ്കര ടാലന്റഡ് ആയിട്ടുള്ള ഫുൾ ടീമാണ്. അപ്പം അതിനകത്ത് ചൂസ് ചെയ്താലേ പറ്റുള്ളൂ.
ഇപ്പം എന്നെ തന്നെ എടുത്ത് രണ്ടായിരത്തി നാൽപ്പത്തി ആറിൽ കൊണ്ടിട്ടിട്ട് ഒരു ഫാമിലി, I mean ആ ഈ ചുറ്റുപാടുകളിൽ കൊണ്ടിട്ടാ എങ്ങനെയാവും എന്നുള്ളൊരു സംഭവം പോലെ തന്നെയാണ് ഇതിൻ്റെ അത്. എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, കുറേയൊക്കെ ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെ.
പറയുമ്പോൾ ഇത്ര സിനിമ ചെയ്താൽ പോലും നമ്മൾ ഓ ഇങ്ങനെ ഇത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെ ഒരു സാധനം ഷൂട്ട് ചെയ്യാൻ പറ്റുമോ, ലൈക്ക് ഞാൻ പറയുന്നത് ടെക്നിക്കലി കൂടെ ഓ ഇങ്ങനെ നമുക്കിത് എടുത്തെടു കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് പറയുന്ന ആ ഒരു ബ്രില്യൻസ് ഉണ്ടല്ലോ, അത് ശരിക്കും നമ്മളുടെ ഒരു നമ്മളുടെ ഒരു ഇന്റലക്ച്വൽ സൈഡിന് കിട്ടുന്ന ഭയങ്കര ഒരു ബൂമാണ്. ഓ my God, ഇങ്ങനെ ഒരു സാധനം ചെയ്യാം, ഏഴ് പേരുടെ കൂടെ ഒരേപോലെ സ്ഥിതി, അതൊക്കെ ഞാൻ എനിക്ക് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കുറേ സാധനങ്ങൾ പറയാൻ പറ്റില്ല.
പറയണമെന്നുണ്ട് പക്ഷേ.
പക്ഷേ ഞാൻ
പിന്നെ ഈ കോസ്റ്റ്യൂംസിന്റെ കാര്യം എനിക്ക് പറയാനുണ്ട്. നമ്മളെല്ലാരും ഡ്രസ്സപ്പ് ചെയ്ത് വരുമ്പോഴത്തേക്കും നമ്മളെന്തോ ഫോർട്ടീസിലാണെന്നൊക്കെ തോന്നും.
ആ നമുക്കങ്ങ് തോന്നും.
അതെ അതെ.
ആ
അതെ, നമ്മളുടെ ഫോർട്ടീസ് ഇപ്പൊ ഇതാണ്. പക്ഷെ ഡയലോഗ് സംസാരിച്ചൊക്കെ തുടങ്ങുമ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ എല്ലാ ആൾക്കാർക്കും റിലേറ്റബിലിറ്റിക്ക് ഒരു കുറവുമില്ല ഇതില്, ലോക്കൽ അങ്ങനെ.
ആ ലോക്കൽ.
അപ്പം ആ ഒരു ഇതുണ്ടല്ലോ, രണ്ട് എക്സ്ട്രീം.
ഓക്കെ,
അപ്പം ഭയങ്കര ശരിക്കും
ഇന്റർനാഷണൽ ലുക്കും ലോക്കൽ ഭാഷയും
ഗഗനചാരി.
ഗഗനചാരിയിൽ നിന്നും ഡിഫറെന്റ് ആണ്.
ഇല്ല, ഇത് മിക്സ് ആണ്. ഇപ്പൊ ചില ക്യാരക്ടേഴ്സിന് അങ്ങനെ ഉണ്ടാവുള്ളൂ.
ഓക്കെ.